അദ്ദേഹത്തെ പരാജയപ്പെടുത്തണം എന്ന് ബോധപൂർവം ആലോചിച്ച് ഒരാളും ഇവിടെ പ്രവർത്തിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ എതിരാളികളും മാധ്യമങ്ങളുമെല്ലാം അന്ന് ഉയർത്തിക്കൊണ്ടിരുന്ന അതിശക്തമായ എതിർ പ്രചരണത്തെ പ്രതിരോധിച്ചാണ്, ഫലപ്രദമായി പ്രതിരോധിച്ചാണ് ഇവിടെ പ്രവർത്തിച്ചത്. അത് ആ ഘട്ടത്തിൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആക്ഷേപം അദ്ദേഹത്തിൻ്റെ സകല വരുമാനവും സമ്പത്തും എല്ലാം പാർട്ടിക്ക് വേണ്ടി ചിലവായി ഉപേക്ഷിക്കേണ്ടി വന്നു. ഞാനതിൻ്റെ അതിനെ നിഷേധിക്കാനും അതിനെ തള്ളിക്കളയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞങ്ങളുടെ അനുഭവം എന്താ? കഴിഞ്ഞ എട്ട് വർഷക്കാലമായി അദ്ദേഹത്തിനെ രാഷ്ട്രീയമായും അദ്ദേഹം നേരിടുന്ന മറ്റു പല പ്രശ്നങ്ങളിലും എല്ലാവർക്കും അറിവുള്ളതാണ്. എന്തെല്ലാം ആക്ഷേപങ്ങളാണ്, എന്തെല്ലാം ആരോപണങ്ങളാണ്, എന്തെല്ലാം ആക്രമണങ്ങളാണ് അദ്ദേഹത്തിനെതിരായി രാഷ്ട്രീയ എതിരാളികൾ ഇവിടെ അഴിച്ചുവിട്ടത്. രാഷ്ട്രീയ എതിരാളികളല്ലാത്ത ചിലരും, ഇപ്പോൾ അമരമ്പലത്തൊരു തോട്ടമുടമ, അങ്ങനെ പല കക്ഷികൾ, അവരെല്ലാം അദ്ദേഹത്തിനെതിരായി വലിയ ആക്രമണങ്ങൾ ആക്രമണങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കേണ്ടായി, ആക്ഷേപങ്ങൾ ഉന്നയിക്കേണ്ടായി. ആ സന്ദർഭത്തിലെല്ലാം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർക്ക് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ പരിസ്ഥിതി പ്രവർത്തകർ, കാരശ്ശേരി മാഷും നീലകണ്ഠനും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്ന് പരസ്യമായി സമരം ചെയ്തതാണ്. അത്തരത്തിലെല്ലാം അദ്ദേഹത്തെ ആക്രമിക്കുമ്പോൾ, അദ്ദേഹത്തെ ആക്ഷേപിക്കുമ്പോൾ അദ്ദേഹത്തിന് ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് ഇവിടെ സി പി എം ചെയ്തത്, ഇടതുപക്ഷം ചെയ്തത്. അദ്ദേഹത്തെ കൂടെ നിൽക്കുകയാണ്. ചില കാര്യങ്ങളിലൊക്കെ നിയമപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നിട്ടും ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി ഉൾപ്പെടെ വന്നു. അത്തരം കാര്യങ്ങളിലെല്ലാം ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുകയാണ്, അദ്ദേഹത്തെ പ്രതിരോധിക്കുകയാണ്, അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷവും സി പി എമ്മും ചെയ്തത്. ഇതാണ് വസ്തുത. അതിപ്പോൾ അദ്ദേഹം ആ രൂപത്തിൽ കാണാൻ തയ്യാറാകുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം, വികസന പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ തടസ്സപ്പെടുത്തുന്നു. രണ്ട് ടേമായി പ്രവർത്തിക്കുന്ന ഒരു എം എൽ എക്ക്, ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയുക? അദ്ദേഹമല്ല ജനപ്രതിനിധി, അദ്ദേഹമല്ല നിയമസഭയിൽ പോകുന്നത്, അദ്ദേഹമല്ല ഈ കാര്യങ്ങളെല്ലാം ഇടപെടുന്നത്. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയാണോ? ഒരു അടിസ്ഥാനവുമില്ലാത്തൊരു ആക്ഷേപം ഉന്നയിക്കുക, എന്നിട്ട് അദ്ദേഹത്തെ അതികഠിനമായി ആക്ഷേപിക്കുക, പുലഭ്യം പറയുക, ഇതെന്തൊരു രീതിയാണ്? അദ്ദേഹം തന്നെ ഇത്രയും കാലം പറഞ്ഞൊരു കാര്യം, മറ്റ് പല മണ്ഡലങ്ങളെയും അപേക്ഷിച്ച് അദ്ദേഹത്തിനോടുള്ള പ്രത്യേകമായ താല്പര്യവും വാത്സല്യവുമൊക്കെ വെച്ച് ആയിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇവിടെ എനിക്ക് തന്നു, നിലമ്പൂർ മണ്ഡലത്തിന് തന്നു എന്നാണ്. ഇതാണ് അദ്ദേഹം നാടുനീളം നാടുനീളെ പ്രചരിപ്പിച്ചത്. ഇപ്പം അദ്ദേഹം പറയുന്നു ഒരു വികസന പ്രവർത്തനവും നടത്താൻ സമ്മതിച്ചിട്ടില്ല.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ അഭിമാനകരമായ എത്രയോ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ നടന്ന് പൂർത്തീകരിച്ചത് ഏതൊരാൾക്കും ചെന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. അത് മലയോര ഹൈവേ ആയാലും മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉൾപ്പെടെയുള്ള സ്കൂളുകൾ നടന്ന വികസനമായാലും അത്തരം ഒട്ടേറെ കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗമായി നടന്ന വികസന പ്രവർത്തനങ്ങൾ മറ്റു മണ്ഡലങ്ങളിൽ നടന്നിട്ടുണ്ട്. അത് നിലമ്പൂരിൽ കുറച്ച് കൂടി അദ്ദേഹം നേരത്തെ അവകാശപ്പെട്ടിരുന്നത് പോലെ അദ്ദേഹത്തോടുള്ള ഒരു താല്പര്യം കൂടി വെച്ച് കൂടുതൽ നടന്നു എന്നല്ലാതെ, കൂടുതൽ അനുവദിച്ചു എന്നല്ലാതെ, കൂടുതൽ പണം അനുവദിച്ചു എന്നല്ലാതെ ഒരു വിവേചനവും അക്കാര്യത്തിലുണ്ടായിട്ടില്ല. പിന്നെ ഒരു പ്രശ്നം ഉണ്ടായത് എന്താ? ഒരു സ്വാഭാവികമായ ഒരു ജനപ്രതിനിധി ഇത്തരം വികസന പ്രവർത്തനമെല്ലാം നടക്കുമ്പോൾ അദ്ദേഹം ദീർഘകാലം സ്ഥലത്തില്ലാതിരുന്നാൽ എന്ത് ചെയ്യും? അദ്ദേഹത്തിന് ഇടപെടാൻ സാധിക്കാതെ സാധിക്കാതെ വന്നാൽ എന്ത് ചെയ്യും? മറ്റു പല എം എൽ എമാരും എല്ലാ ഓഫീസുകളും നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നിരന്തരം U D F L D F എന്ന വ്യത്യാസമില്ലാതെ കാര്യം നടക്കുകയാണ്. അദ്ദേഹത്തിന് അങ്ങനെ പോകാനുള്ള സമയമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ആ ഇതുവരെ മെനക്കെട്ടിട്ടില്ല. ഇപ്പോഴും അങ്ങനെ ആ നിലയ്ക്ക് പോകണം എന്ന അടിസ്ഥാനത്തിലല്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. അദ്ദേഹം ചെയ്യേണ്ട ചുമതല അദ്ദേഹം ചെയ്യാതെ, അദ്ദേഹത്തിന് സാധിക്കാതെ, അദ്ദേഹം സ്ഥലത്തില്ലാതെ, സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ മാത്രം കേസ് വന്ന ഒരു എം എൽ എ, അപ്പോഴൊക്കെ ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്. ഇദ്ദേഹത്തെ കാണാനില്ല എന്ന് പറഞ്ഞ് നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ കേസ് കൊടുക്കുകയാണ്. അപ്പോഴും ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്. ഈ പ്രതിരോധവും സംരക്ഷണവുമല്ലാതെ മറ്റൊന്നും എതിരായ യാതൊരു കാര്യവും ഇവിടെ ഇടതുപക്ഷവും സി പി എമ്മും അദ്ദേഹത്തോട് കാണിച്ചിട്ടില്ല. പക്ഷേ അവസാനം അദ്ദേഹം ഒരു തെറ്റായ നിലപാട് സ്വീകരിച്ചു. അദ്ദേഹം ഉപേക്ഷിക്കുന്ന സ്ഥിതി വന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പുരയ്ക്ക് മേലെ ചായുക മാത്രമല്ല ചെരിഞ്ഞ് വീഴും ചെയ്തപ്പോൾ എടുത്തു മാറ്റി. ഇതാണല്ലോ ഞങ്ങൾ സ്വീകരിച്ച സമീപനം.